ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്‌മ്യം നാലാമത്തെ അധ്യായം എഴുപത്തി ഏഴ് ശ്ലോകങ്ങൾ വരെ കഴിഞ്ഞു. എഴുപത്തി എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അന്ധകൂപേ സ്നേഹപാശൈർ ബദ്ധപങ്കുരഹം ഷഠഃ കർമ്മണാ പതിതോ നൂനം മാമുദ്ധര ദയാനിധേ. ഗൃഹത്തിലിരുന്നാൽ അഹം മമ, ഞാനെന്നും എൻ്റെ എന്നുള്ള അജ്ഞാനം ബാധിക്കും. ഉപേക്ഷിച്ചു പോയാൽ അത് ഉണ്ടാവില്ല, മനസ്സമാധാനം കിട്ടും. അപ്പൊ ഗോകർണന്റെ ഉപദേശം അനുസരിച്ചിട്ട് അത് ഹിതമാണെന്ന് കരുതിക്കൊണ്ട് ആ ആത്മദേവൻ വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. എന്നിട്ട് പുത്രനോട് ചോദിക്കുകയാണ്, ഉണ്ണി വനത്തിൽ പോയാൽ ഞാൻ എന്ത് ചെയ്യണം? അത് ഉണ്ണി എനിക്ക് പറഞ്ഞു തരൂ. ആത്മദേവന് നന്നായിട്ട് അറിയും, പക്ഷെ ലോകർക്ക്, നമ്മെ പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയിട്ട് ആ അത് ഉപദേശിക്കാൻ ഗോകർണന്റെ മുഖത്തു നിന്ന് തന്നെ അത് കേൾക്കണം. അതില് വീണു കിടക്കുന്നു. എങ്ങനെ വീണു കിടക്കുന്നു? ബദ്ധനായിരിക്കുന്നു. സ്നേഹപാശേഹി, ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടില്ലേലും അങ്ങോട്ട് സ്നേഹം, അതാണ് സ്നേഹപാശ അല്ലേ? ആ ഒരു പാശം, ആ വല്ലാത്തൊരു പാശാണ്. അപ്പോ അതില് സ്നേഹപാശം കൊണ്ട് ബന്ധനസ്ഥനാണ് ഞാൻ. ബദ്ധഹ, ഈ മകൻ ദ്രോഹിക്കുകയാണ്, എന്നിട്ടും ബദ്ധനാണ്. പുത്ര ഏഷണ, പുത്രനോടുള്ള ആ വാത്സല്യം മൂന്ന് രീതിയിലാണ്: അർത്ഥേഷണ, ദാരേഷണ, പുത്രേഷണ. അർത്ഥം ധനം, ധനത്തോടുള്ള ആസക്തി. ദാരേഷണ ഇതേപോലെ തന്നെ കളത്രം, അതിനോടുള്ളത്. പുത്രേഷണ പുത്രനോടുള്ളത്. പുത്രൻ, പുത്രി, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, അങ്ങനെ അങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പങ്കുഹു അഹം ഷഠഃ, ഞാൻ മുടന്തനാകുന്നു, മുന്നോട്ടുള്ള വഴി സഞ്ചരിക്കുവാൻ എനിക്ക് കഴിവില്ലാതിരിക്കുന്നു, ചിന്താശേഷിയില്ല, ഷഠനായിരിക്കുന്നു. കർമ്മണാ പതിതോ നൂനം, ഇതിൽ ഇമാതിരി ഈ സംസാരഗർത്തത്തിൽ പതിച്ചു പോകാൻ കാരണം എൻ്റെ കർമ്മം തന്നെയാണ്, വിധി തന്നെയാണ്. മാം ഉദ്ധര ദയാനിധേ, ഹേ ദയാനിധേ, കൃപാസിന്ധുവായ പുത്ര, നീ എന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചാലും എന്ന് പറയുമ്പോ ഗോകർണൻ മറുപടി പറയുകയാണ്. അടുത്ത ശ്ലോകം വായിക്കട്ടെ. ഗോകർണ ഉവാച, എഴുപത്തി ഒൻപതാമത്തെ ശ്ലോകം.
ദേഹേസ്തി മാംസരുധിരേ വിമതിം ത്യജത്വം ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച പശ്യാനിശം ജഗദിദം ക്ഷണഭംഗനിഷ്ഠം വൈരാഗ്യരാഗരസികോ ഭവ ഭക്തിനിഷ്ഠഃ. ഗോകർണഃ ഉവാച, ഗോകർണൻ ഇപ്രകാരം പറഞ്ഞു. ദേഹേ അസ്ഥി മാംസരുധിരേ അഭിമ അഭിമതിം ത്യജ. അതായത് ദേഹം, ദേഹത്തിൽ എങ്ങനെയുള്ളതാണ് ദേഹം? അസ്ഥി, മാംസം, രക്തം എന്നിവ ചേർന്ന് ഉണ്ടായിരിക്കുന്ന ഈ ശരീരത്തിൽ ആത്മാവെന്നുള്ള ബുദ്ധിയെ ത്വം ത്യജ, അങ്ങ് ത്യജിച്ചാലും ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച, ഭാര്യാപുത്രാദികളില് എപ്പോഴും എൻ്റെ എൻ്റെ എന്നുള്ള വിചാരത്തെയും വിട്ടുകളയുക. പശ്യ, ഇത് നോക്കൂ, അനിശം ജഗത്ത് ഇതം ക്ഷണഭംഗനിഷ്ഠം, ഈ ലോകം ക്ഷണം തോറും ഭംഗം വരുന്നത്, നശിക്കുന്ന സ്വഭാവത്തോടു കൂടിയതായിരിക്കുന്നു. ശാശ്വതമായിട്ട് ഈ ലോകത്ത് എന്തേലും കാണുവാൻ സാധിക്കുമോ? ഇല്ല, മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അനുദിനം ലോകം ഇതാ നശിക്കുന്ന സ്വഭാവത്തോടു കൂടിയിരിക്കുന്നു. വൈരാഗ്യരാഗരസികഃ ഭവ ഭക്തിനിഷ്ഠ, ഭക്തിയിൽ ഇളക്കമില്ലാത്തതായിട്ടിരിക്കൂ. അങ്ങനെ ഉണ്ടായാലോ ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യസി. ഭക്തിയോട് പറഞ്ഞത്, ഭക്തിക്ക് ദുഃഖം വന്നപ്പോ ഉപദേശിച്ചത്, ദുഃഖം മാറാൻ ഈ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കൂ. എങ്ങനെ ആശ്രയിക്കണം? ഇതിലൊക്കെ വൈരാഗ്യരാഗ രസികഃ, എല്ലാറ്റിലും വിരക്തിയെ സമ്പാദിക്കുന്നതിൽ താല്പര്യമുള്ളവനായിട്ട്. എങ്ങനെ വിരക്തി ഉണ്ടാകും? ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമല്ലാത്തതിനെ ആ തൻ്റേതെന്ന വിചാരത്തിൽ വെച്ചാല് അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സൗഖ്യമുണ്ടായി വരില്ല. അതാണ്. അപ്പോ അതില് ആദ്യം ഉള്ള അജ്ഞാനം ഇതാണ്, ഞാൻ എന്നുള്ള ഭാവം, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ആ ഒരു ഭാവം. അപ്പോ ഞാനായി, എൻ്റെ ശരീരമായി, ശരീരമാണ് ഗാത്രം. പിന്നീട് ഗാത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഓരോന്നും, കളത്രം, പുത്രൻ, പൗത്രൻ, മിത്രം, ഇങ്ങനെ അതിനോട് ചേർന്നിട്ടുള്ളത്. ആരാരൊക്കെ ഈ ഗാത്രത്തെ പോഷിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഇതിന് സുഖം തരുവാൻ എന്നോടുകൂടി ചേർന്ന് നിൽക്കുന്നത്, ധനമാവട്ടെ, ധാന്യമാകട്ടെ, സമ്പത്താകട്ടെ, അതെല്ലാം ഗൃഹമാകട്ടെ, എല്ലാം എൻ്റെ എൻ്റെ എന്നുള്ള ചിന്ത, അതിൽ വിരക്തി സമ്പാദിക്കുക എന്ന് പറഞ്ഞ് ഒന്നും അനുഭവിക്കാതിരിക്കലല്ല എന്ന്. അത് എന്താണോ നമ്മുടെ പോയ ജന്മകർമ്മത്തിനനുസരിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്നത് അത് നമുക്ക് അനുഭവിക്കാം, ആസക്തി പാടില്ല. ഒക്കെ അനുഭവിക്കാം, അതെല്ലാം ഭഗവാന്റെയാണ്, ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്ക് സാധിച്ചിരിക്കുന്നത് എന്ന ചിന്തയോടുകൂടി അങ്ങനെയാണ്. അതുകൊണ്ട് ഒരിക്കലും ദേഹം നിമിത്തം ഒരിക്കലും അങ്ങ് അഹങ്കരിക്കരുത്, എൻ്റെ എന്ന് ചിന്തിക്കരുത്. ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധു പുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനമാശു മുക്ത്വാ ശൈവീ കഥാരസമഹോ നിതരാം പിബത്വം. എപ്പോഴും ധർമ്മം ഭജസ്വ, സദ്യധർമ്മങ്ങളെ കൈവിടാതെ ജീവിക്കുക. സതതം എപ്പോഴും, ത്യജ ലോകധർമാൻ മറ്റു ധർമ്മങ്ങളെ ഉപേക്ഷിക്കുക, മനസ്സുകൊണ്ട് ഉപേക്ഷിക്കുക. ഏതൊരുവൻ ധർമ്മത്തെ അനുഷ്ഠിക്കും ആ ധർമ്മം അവനെ ആപത്ത് കാലത്ത് വന്ന് രക്ഷിക്കും. എല്ലാ പേരും ആപത്താണ് എന്ന് പറഞ്ഞ് കൈവിടുന്നൊരു സമയത്തും ധർമ്മം അല്പമെങ്കിലും അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ധർമ്മം അവനെ വന്ന് രക്ഷിക്കും എന്നാണ്. അനേക ഉദാഹരണങ്ങളുണ്ട്. ധർമ്മോ രക്ഷതി രക്ഷിതഃ. അതുകൊണ്ട് ധർമ്മത്തെ കൈവിടാതിരിക്കൂ. സേവസ്വ സാധു പുരുഷാൻ, സജ്ജനങ്ങളെ ആശ്രയിക്കൂ. സജ്ജനങ്ങളെ ആശ്രയിക്കുമ്പോ എന്താണ് നേട്ടം? അവരുടെ മുഖത്ത് നിന്ന് തൻ മുഖാദുന്മിഷദ്ഭിഹി പുറപ്പെടുന്നത് ഭഗവാന്റെ നാമങ്ങളായിരിക്കും, ഭഗവാന്റെ ചരിതങ്ങളായിരിക്കും. അപ്പോ ആ ചരിതങ്ങൾ കേൾക്കെ മനസ്സമാധാനം ഉണ്ടായി വരും. ജഹി കാമതൃഷ്ണാം, വിഷയ അഭിലാഷത്തെ ഉപേക്ഷിക്കൂ. അന്യസ്യ ദോഷഗുണചിന്തനം ആശു മുക്ത്വാ, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടും ഗുണം പറഞ്ഞുകൊണ്ടും ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടൂ. അങ്ങനെയുള്ള അങ്ങനെയുള്ള ജനങ്ങളുമായിട്ട് അധികം വസിക്കാണ്ടിരിക്കൂ. ദുർജന സംസർഗമേറ്റമകലവേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. അത് പ്രയത്നിച്ചും ഒഴിവാക്കി നിർത്തണം. കാരണം കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. ശൈവീ കഥാരസമഹോ നിതരം പിബത്വം. ഈശ്വര കഥാമൃതത്തെ, ഭഗവാന്റെ ആ സേവ ആകുന്ന ആ കഥാരസാമൃതത്തെ നിതരാം പിബ, എപ്പോഴും അത് പാനം ചെയ്യൂ. സജ്ജനങ്ങളുമായുള്ള സംഘം കൊണ്ട് അതാണ് ഉണ്ടാവുക. ദുർജനങ്ങളുമായിട്ടുള്ള സംഘം കൊണ്ട് വിഷയ ആസക്തി വർദ്ധിച്ചു വരും. എൺപത്തി ഒന്നാമത്തെ ശ്ലോകം വായിക്കാം.
ഏവം സുതോക്തിവശതോപി ഗൃഹം വിഹായ യാതോ വനം സ്ഥിരമതിർഗതഷഷ്ടിവർഷഃ യുക്തോ ഹരേരനുദിനം പരിചര്യയാസൗ ശ്രീകൃഷ്ണമാപനിയതം ദശമസ്യ പാഠാത്. ഏവം ഇപ്രകാരം സുതോക്തിവശതഃ അപി ആ പുത്രന്റെ വാക്കുകൾ കേട്ട് ഗൃഹം വിഹായ ഗൃഹത്തിലുള്ള ആശയെ ത്യജിച്ച് അദ്ദേഹം വനം യാതഃ വനത്തിലേക്ക് പോയി. സ്ഥിരമതിഹി നിശ്ചയം വന്ന ബുദ്ധി ഉണ്ടായി. ഈ ജന്മത്തിൽ തന്നെ ഞാൻ ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിക്കും എന്നുള്ള ആ ബുദ്ധി, അതിന് ഭഗവത്ഗീത എന്താ പറയാ? വ്യവസായാത്മിക ബുദ്ധി. അങ്ങനെ നിശ്ചയം വന്ന ബുദ്ധി ഉണ്ടായി. ഗത ഷഷ്ടി വർഷ അറുപത് വയസ്സും കഴിഞ്ഞുപോയി. അദ്ദേഹം ഹരേഹേ യുക്തഃ അനുദിനം പരിചര്യ തനിക്ക് കഴിയുന്നത് പോലെ ഭഗവാന്റെ പൂജ ചെയ്തും നാമം ജപിച്ചും ശ്രീഹരിയെ സേവിച്ചു, അനുദിനം സേവിച്ചു. അങ്ങനെ ഭഗവാനുമായിട്ടുള്ള ആ ഐക്യമുണ്ടാവുകയാണ്. ശ്രീകൃഷ്ണമാപ നിയതം ദശമസ്യ പാഠാത്, ആ ദശമ സ്കന്ധം പാരായണം ചെയ്തു എന്ന് വാച്യമായിട്ടും അർത്ഥം എടുക്കാം. ഭഗവാനെ പ്രാപിച്ചു. ദശമം എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖം തന്നെയാണ്, ഭഗവാനെ ആശ്രയിക്കലാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ച് ഭഗവത് പദത്തിൽ പോകി. പിന്നെയോ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ മുഖം കണ്ടുകൊണ്ട് മുഖകമലം ധ്യാനിച്ച് ധ്യാനിച്ച് ഭഗവത് പദം പോകി എന്ന് ഇവിടെ ആത്മദേവന്റെ മോക്ഷമാണ് വർണ്ണിക്കുന്നത്. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവത മാഹാത്മ്യേ വിപ്രമോക്ഷോ നാമ ചതുർത്ഥോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്രകാരം പത്മപുരാണ അന്തർഗതമായിരിക്കുന്ന ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിലെ വിപ്രമോക്ഷം എന്ന നാലാമത്തെ അധ്യായം കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനത്തിന് വളരെയധികം നന്ദി പറയുന്നു. എല്ലാവരുടെയും സ്നേഹം എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പഠിക്കുന്നു എന്നും വിശ്വസിക്കുന്നു. ഭഗവാൻ ഈ എളിയ വാക്കുകളിൽ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.